ദിവ്യ ഉണ്ണിയെ വിമർശിച്ച് നടി ഗായത്രി വർഷ.
ഈ നാട്ടിൽ എന്നെ കുനിച്ചിർത്തിരിക്കാൻ താൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അതുമായി.
ഉമാ തോമസിനെ ഒന്ന് കാണാനോ സംഭവമുണ്ടായതിൽ ഖേദിക്കുന്നുവെന്ന് പറയാനോ ദിവ്യയ്ക്ക് മനസ്സുണ്ടായില്ല.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
ദിവ്യ ഉണ്ണിയും കച്ചവട കലാപ്രവർത്തനത്തിന്റെ ഇരയായെന്ന് ഗായത്രി വർഷ വിമർശിച്ചു.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ, എം എൽ എ ആവട്ടെ, സാധാരണക്കാരിയാവട്ടെ, വീട്ടമ്മയാവട്ടെ, കൊച്ചു കുഞ്ഞാവട്ടെ, പോട്ടെ, ഒരു ഒരു സാധാരണ ജന്തുക്കൾ എന്തെങ്കിലും ആവട്ടെ,
ആയി പോയതാ. നീ ഇനി നാട് മുഴുവൻ കൊട്ടിക്കൊഴിച്ച് പാട്ടാക്കി എന്റെ മാനം കളയരുത്. ഇനി എന്തോന്ന് കളയാൻ?
അതിനെ ഒന്ന് അപലപിക്കാൻ, അതിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ, ആർദ്രതയോടെ നോക്കാൻ, ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നമ്മൾ എത്രമാത്രം താഴെ പോയി എന്ന് ആലോചിച്ചു.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
കേരള സമൂഹത്തിലെ ജനതയെ നോക്കി, മാധ്യമത്തെ നോക്കി, മാധ്യമങ്ങളിലൂടെ ചാനലുകളോടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല.
മിടുക്കൻ. പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു.
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട്
ഞാൻ പറയുന്നതല്ലോ, നീ എന്നോട് പറയുന്നല്ലേ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ വരട്ടെ.